ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് നല്ലപോലെ മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ നമ്മുടെ ചെടികളൊക്കെ ഒന്ന് നോക്കാൻ വന്നതാണ്. നമ്മുടെ മെലസ്ട്രോമ നല്ലപോലെ പൂത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ ഉച്ചയ്ക്കുള്ള മഴയിൽ കുറേ പൂക്കൾ കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നേരെ അടുക്കളയിൽ വന്നു. ചായക്കുള്ള പണിയാണ് നോക്കുന്നത്. ചായക്കുള്ള പാലടുപ്പത്ത് വെച്ചിട്ട് വൈകുന്നേരത്തെ കുട്ടികൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഒരു പാക്കറ്റ് പുട്ടുപൊടി കിട്ടിയിട്ടുണ്ട്. ഗോതമ്പിൻ്റെ പുട്ടുപൊടിയാണ് കേട്ടോ. അതാണെങ്കിൽ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വൈകുന്നേരത്തെ ചായക്ക് നമുക്ക് എടുക്കാനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. രാവിലേക്കൊന്നും തികയുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വേഗം പൊടി നനച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നതൊന്ന് ചിരകിയെടുത്തു കേട്ടോ. ഉതിർപ്പിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുമല്ലോ. അപ്പോൾ അത് ആ ചായ ആയപ്പോഴേക്ക് നമ്മൾ തേങ്ങയൊക്കെ ചിരകി നമ്മുടെ ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. പിന്നെ അതാ ഇഡ്ഡലി ചെമ്പിൻ്റെ ഉള്ളിൽ തട്ടും കൂടിയും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വെള്ളം ചൂടായി വരുന്ന സമയത്ത് ഞാൻ വേഗം ചായ ആറ്റിയിട്ട് കപ്പിൽ അരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അത് രണ്ടും കൂടി മിക്സാക്കിയത് നമ്മുടെ ഇഡ്ഡലി ചെമ്പിലിട്ടിട്ട് ഒന്ന് നല്ലപോലെ ആവി ഏറ്റി എടുത്താൽ മതിയല്ലോ. അപ്പോൾ അതിന് വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അടച്ച് വെച്ചിട്ട് ഞാൻ നേരെ തുണികളെടുക്കാൻ വേണ്ടി വന്നു. ഇന്ന് നല്ല പോലെ മഴയും പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മഴ ഇങ്ങനെ മൂടി നിൽക്കുമായിരുന്നു കേട്ടോ. വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇന്നലെ പുഴയിൽ പോയി കൊണ്ടുവന്നിട്ട തുണികളൊന്നും ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഒരു ഷാള് മാത്രമാണ് ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് അലക്കി വന്ന് നമുക്ക് തോരിടാനുള്ള സ്ഥലം വേണ്ടേ. അപ്പം ഞാനിതാ നമ്മുടെ കർട്ടൻ ഇട്ടിട്ടുള്ള കമ്പിയിലാണ് കേട്ടോ തുണികളൊക്കെ ഇടുന്നത്. മൂന്ന് റൂമിലും ഇട്ടിട്ടുണ്ടെങ്കിൽ രാവിലേക്ക് ഉണങ്ങി കിട്ടും. കുട്ടികളുടെ യൂണിഫോമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ നിട്ട് സെറ്റാക്കി എല്ലാം അടത്തിട്ടിട്ട് ബാക്കി പിന്നെയും തുണികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മുടെ ലാഡർ എടുത്ത് വെച്ചിട്ട് അതിലും ചെറിയ തുണികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുട്ട് ഞാൻ ആദ്യം തന്നെ ഒന്ന് ഇളക്കിയിട്ട് കഴിച്ച് നോക്കുകയാണ്. നമുക്ക് കണ്ടാൽ വെന്തിട്ടില്ല എന്ന് തോന്നും കേട്ടോ. പക്ഷേ വെന്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. മോൾക്കും ഇഷ്ടമാണ്. പിന്നെ അതിന് കറിയൊന്നും ആവശ്യമില്ലല്ലോ. മോനാണെച്ചെങ്കിൽ എന്തുണ്ടാക്കിയാലും കറി കൂട്ടിയിട്ടേ കഴിക്കുകയുള്ളൂ. അപ്പോൾ രാവിലത്തെ കുറച്ച് പയറ് കറി അവന് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിത് എടുക്കാൻ നോക്കിയപ്പോൾ കിട്ടിയില്ല കേട്ടോ. അപ്പം ഞാനിത് ആ പാത്രത്തേക്ക് ഒരു കൊണ്ടുള്ള സ്പൂൺ എടുത്തിട്ട് കുറച്ച് കുറച്ച് അങ്ങനെ കോരി എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ തട്ടും കൂടി ഒന്ന് എടുത്തിട്ട് മൊത്തത്തിലൊന്ന് കൊട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് വൈകുന്നേരത്തെ ചായക്ക് എന്തെങ്കിലും കുറച്ച് കഴിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ കുട്ടികൾ വരുമ്പോൾ നല്ല പോലെ വിശന്നിട്ടാണ് അവർ വരിക. ഞാൻ ഇങ്ങനെ വിചാരിക്കും, അവർ ഈ പന്ത്രണ്ടരയ്ക്ക് ചോറിനൽ കഴിഞ്ഞാൽ ഒരു നാലേ മുക്കാലൊക്കെ ആവട്ടെ അവർ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും. അതുവരെ വിശന്നിട്ടല്ലേ ഇരിക്കണത്. അപ്പോൾ വരുമ്പോൾ തന്നെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് സന്തോഷമാവും. അപ്പോൾ അങ്ങനെ അതൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോൾ ഞാനിത് ആ പാത്രം കഴുകാനുള്ളതൊക്കെ വാഷ് ബേസിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ നല്ല ചൂടുള്ള പുട്ടും ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ പിന്നെ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ പുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഈ ഒരു ഗ്ലാസ് എൻ്റെ ഗ്ലാസ്സാണ് കേട്ടോ, ഈ ഒരു ചെറിയ കപ്പ് വരുന്നത്. അപ്പോൾ അതിലേക്ക് ചായ എടുത്തു കേട്ടോ. പിന്നെ അവിടെയൊക്കെ കുറച്ച് പൊടിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. അപ്പോഴാണ് ഞാനിന്ന് മോട്ടർ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഓണാക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. പിന്നെ ഞാൻ എപ്പോഴും ചായ കുടിക്കുമ്പോൾ മോട്ടർ ഓണാക്കിയിട്ട് അവിടെ അടുക്കളയുടെ ആ സൈഡിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പം നമുക്ക് വെള്ളം നിറഞ്ഞു പോണത് വേഗം അറിയുകയും ചെയ്യും. അപ്പം ഞാൻ എന്താ ചായയൊക്കെ എടുത്തിട്ട് അവിടെ പോയിരിക്കുകയാണ് കേട്ടോ. അവിടെ ഇരുന്നിട്ട് ചായ കുടിക്കുകയാണ്. ചായ കുടിക്കൽ കഴിഞ്ഞിട്ട് മോട്ടർ നിറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്തായാലും ഈ ഭാഗം എന്നാൽ മുറ്റടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മുറ്റം ഞാനിന്ന് രാവിലെ അടിക്കുന്നുണ്ട്, വല്ലാതെ ചപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ റബ്ബറിൻ്റെ കുറച്ച് ഇലകൾ മാത്രമേ ഇട്ടുണ്ടായിരുന്നുള്ളൂ. മുറ്റടിച്ച് അവിടേക്ക് എത്തിയപ്പോഴേക്ക് ഇതാ വെള്ളം നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഓഫാക്കിയിട്ട് ഇതാ ബാക്കിയും കൂടി ഒന്ന് അടിച്ചിട്ട് അതൊന്ന് കോരിക്കളഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇനി കുട്ടികൾ വന്ന് അവരുടെ കുളി കഴിഞ്ഞാൽ തുണികളൊക്കെ ആയിട്ട് പുഴയ്ക്ക് പോയി വരിക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ സബ്സ്ക്രൈബ്.